കഴിഞ്ഞൊരു വീഡിയോ ചെയ്തപ്പോൾ അതിലുള്ള 2-3 ക്ലിപ്സ് മിസ്സായി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് പകരമായിട്ട് വീണ്ടും നമ്മളിതേ അടിപൊളിയായിട്ട് ഡബിൾ സിബ് വരുന്ന ഒരു പൗച്ചാണ് ചെയ്യുന്നത്, പേഴ്സാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലോട്ടേക്ക് സ്വാഗതം. ഞാനിവിടെ ഒരു പീസ് ഓഫ് ക്ലോത്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ക്ലോത്തിൻ്റെ മെഷർമെൻറ്റ്സ് ഞാൻ പറയാം. 12 ഇഞ്ചാണ് നീളം വന്നിട്ടുള്ളത്, 9.5, 9.5 ഇഞ്ചാണ് കേട്ടോ വീതി വന്നിട്ടുള്ളത്. അപ്പോൾ കറക്റ്റ് നോക്കുക, 9.5 ഇഞ്ചാണ് ഞാൻ പറയുന്നത്. സെൻറ്റിമീറ്ററും ഇഞ്ചും തമ്മിൽ ചില കൂട്ടുകാർക്ക് കൺഫ്യൂഷൻ വരുന്നുണ്ട്. നമ്മൾ ടാപ്പിൻ്റെ വലിയ സൈഡ് കണ്ടോ, ഈ ഒരു ഭാഗമാണ് കേട്ടോ ഇഞ്ച്. അപ്പോൾ ഇതിൽ 5.5 ഇഞ്ച് വീതിയിലും പിന്നീട് വീണ്ടും ഒരു 9.5 ഇഞ്ച് നീളത്തിലുള്ള ഒരു ക്ലോത്ത് വീണ്ടും ഞാനൊന്ന് വെട്ടിയെടുത്തിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ മെയിൻ ക്ലോത്ത് ഇച്ചിരി കൂടെ കട്ടിയാണെന്നുണ്ടെങ്കിൽ ലൈനിങ്ങിൻ്റെ പീസ് വേണ്ടി വരില്ല, അല്ലാന്നുണ്ടെങ്കിൽ ക്യാൻവാസ് വെക്കാം. ഇപ്പോൾ ഞാൻ ക്യാൻവാസ് ഇല്ലാത്ത കൂട്ടുകാർക്കാണെന്നുണ്ടെങ്കിൽ ഒരു ലൈനിങ് പീസ് വെച്ച് അറ്റാച്ച് ചെയ്യണ്ടേ. അപ്പോൾ അതെങ്ങനെയാണെന്ന് കാണിക്കാനായിട്ടാണ് ഞാനിവിടെ ഒരു ലൈനിങ് ആയിട്ട് ഒരു ക്രേപ്പ് മെറ്റീരിയലും കൂടെ എടുത്തേക്കുന്നത്. ഇനിയിപ്പോൾ നമ്മൾ നേരത്തെ ഒരു 12 ഇഞ്ചിൻ്റെ ക്ലോത്ത് മെയിൻ ക്ലോത്ത് എടുത്തില്ലേ, അതിൽ 2 ഇഞ്ചൊന്ന് മാർക്ക് ചെയ്യുക കേട്ടോ. വൺ സൈഡിൽ 2 ഇഞ്ച് മാർക്ക് ചെയ്യുക. നമ്മൾ നീളം എടുത്ത ആ ഒരു ഭാഗത്താണ് 2 ഇഞ്ച് മാർക്ക് ചെയ്യേണ്ടത്. 9.5 ഇഞ്ചിൻ്റെ ആ ഒരു വീതിയുടെ പോർഷൻ അല്ല കേട്ടോ. അപ്പോൾ ഈ ഒരു 2.5 ഇഞ്ച് മാർക്ക് ചെയ്ത് ഞാനതൊന്ന് വെട്ടിയെടുക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ കഴിഞ്ഞ ഒരു വീഡിയോയിൽ ആ ഒരു റെഡ് ഡബിൾ സൈഡ് സിബ് വരുന്ന ആ ഒരു സ്റ്റിച്ചിങ് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് അങ്ങോട്ട് നമ്മൾ സിബ് അറ്റാച്ച് ചെയ്യുന്ന സമയത്ത് മുതൽ ചില ചില ക്ലിപ്പ് മിസ്സായിപ്പോയത് കൊണ്ടാണ് അതിൻ്റെ എന്താണ് കറക്റ്റുള്ള വശം എങ്ങനെയാണെന്ന് മനസ്സിലാവാതിരുന്നത്. കമൻസ് വന്നിട്ടുണ്ടായിരുന്നു അതൊന്നോടൊന്ന് ചെയ്യുമെന്നുള്ളത്. ഡെഫിനറ്റ് ആയിട്ടും കമൻസ് വന്ന കാര്യങ്ങളിൽ എനിക്കത് ചെയ്തേ പറ്റൂ. കാരണം നിങ്ങൾ എൻ്റെ വീഡിയോ കണ്ടതുകൊണ്ടാണ് കമൻസ് എഴുതുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കമൻസിനുള്ള റിപ്ലൈയും കൂടി ചെയ്യണമല്ലോ, വെറുതെ നമ്മൾ റിപ്ലൈ പറഞ്ഞു കൊടുത്താൽ മാത്രം പോരാ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വീണ്ടും ഇതേ സിബ് സ്റ്റിച്ചിങ്ങുമായിട്ട് വന്നേക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ഞാനതങ്ങനെ തയ്ച്ചങ്ങ് പോവുമായിരുന്നു. പിന്നെ ഞാൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഡീറ്റെയിൽ ആയിട്ട് പറയേണ്ട ഒരു സംഭവം കൂടിയാണ്. അപ്പോൾ ഞാനിത് ആ ഒരു വെട്ടി മാറ്റിയില്ലേ, 2 ഇഞ്ച് വെട്ടി മാറ്റി ആ ഒരു ഭാഗത്തായിട്ട് നമുക്ക് സിബ് അറ്റാച്ച് ചെയ്യണം. അതിനായിട്ട് ഞാൻ റോൾ സിബ് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ യൂസ് ചെയ്യുന്ന സിബിൻ്റെയും അതുപോലെ തന്നെ പ്രസ് ബട്ടണില്ലേ, ആ ഒരു ബട്ടണിൻ്റെയും ഒക്കെ വാങ്ങിക്കാൻ ഓൺലൈനായിട്ടൊക്കെ വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് കയറി ചെക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ അതൊക്കെ കിട്ടും കേട്ടോ. ഇതുപോലുള്ള സംഭവങ്ങളൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ താല്പര്യപ്പെടുന്നവരെന്തായാലും വാങ്ങും. അപ്പോൾ വാങ്ങിക്കാനായിട്ടുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. എന്തായാലും എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള ഐറ്റം തന്നെയാണ്, ഒട്ടും നഷ്ടം വരാനുള്ള സാധ്യതയില്ല. അപ്പോൾ നല്ല വശം കണ്ടോ, സിബിൻ്റെ നല്ല വശം നമ്മുടെ മെയിൻ ക്ലോത്തിൻ്റെ നല്ല വശത്തോട് ചേർത്ത് വെച്ച് ഞാൻ നോർമൽ ഫുട്ടാണ് കേട്ടോ സിബിൻ്റെ അറ്റാച്ച് ചെയ്യുന്ന മറ്റേ ഫുഡ് സിംഗിൾ ഫുട്ടല്ല, നോർമൽ ഫുട്ട് ഇട്ടിട്ട് ഞാനൊന്ന് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് മാറ്റി കൊടുക്കുകയാണ്. ഓക്കെ, നമ്മൾ ഇതുപോലൊന്ന് സിബ് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നല്ല വശത്തോട്ട് ഇതൊന്ന് നിവർത്തി വച്ചതിന് ശേഷം ആ ഒരു സിബിൻ്റെ എന്താണ് ആ ഒരു ഉയർന്ന ഭാഗമില്ലേ, ആ ഒരു ഭാഗം വരെ ഞാനൊന്ന് ക്ലോത്ത് ചെറുതായിട്ടൊന്ന് ഫോൾഡ് ചെയ്തിട്ട് അവിടെ ഒന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഈ ഒരു ഭാഗത്തോട്ട് വൈറ്റ് സിബ് ആയതുകൊണ്ട് തന്നെ ക്ലിയർ ഇച്ചിരി കുറവായിരിക്കും, ഭയങ്കര ഫ്ലാഷാണ്. ഞാനിപ്പോൾ നൈറ്റിലാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ലൈറ്റിന് ചെറിയൊരു പിന്നെ പോരായ്മ ഉണ്ട്, എല്ലാവരും ക്ഷമിക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലൊന്ന് പതിച്ചും കൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇനി നമ്മൾ ചെയ്യാനുള്ളത്, നമ്മൾ നേരത്തെ 2 ഇഞ്ച് വെട്ടി മാറ്റിയില്ലേ, ആ ഒരു പീസും കൂടെ നമുക്കിവിടെ വെച്ച് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് നല്ല വശം ഇതുപോലെ ഉള്ളിലോട്ട് ഇതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. അതായത് സിബിനോട് ചേർന്ന് വരുന്ന ഭാഗം നല്ല വശത്തോട്ടായിട്ട് വെക്കുക. എന്നിട്ട് അതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. നേരത്തെ ചെയ്ത പോലെ തന്നെ നമുക്ക് പതിച്ചും കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ആ ഒരു രണ്ട് മെത്തേഡും ഒരേപോലെ ചെയ്യാം കേട്ടോ. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് നമുക്ക് കമൻറ്റ് ചെയ്യാം, എവിടെ നിന്നാണ് നമ്മൾ ഈ ഒരു വീഡിയോ കാണുന്നത്. മാത്രമല്ല ഈ ഒരു സ്റ്റിച്ചിങ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് താല്പര്യമുള്ളവർ ഒരുപാട് പേര് യെസ് എന്ന് കമൻറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ഒരുപാട് thanks ഉണ്ട്. ഈ ഒരു നമ്മുടെ വീഡിയോസ് കണ്ടതിൽ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട വീഡിയോ ഏതാണെന്നുള്ളത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാവോ? എൻ്റെ ഏത് വീഡിയോ കണ്ടപ്പോഴാണ് നിങ്ങൾക്ക് എൻ്റെ ചാനലുമായിട്ട് അല്ലെങ്കിൽ എന്നോട് കുറച്ചുകൂടെ ഇൻസ്പിറേഷൻ വന്നത് എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യാവോ? അതെന്താണെന്ന് വെച്ചാലുണ്ടല്ലോ, നമ്മൾ ഒരുപാട് വീഡിയോസ് ഓൾറെഡി ചെയ്തിട്ടുണ്ട് കേട്ടോ. ഫിറ്റഡ് ബെഡ്ഷീറ്റിൻ്റെയും അതുപോലെ തന്നെ നൈറ്റി സ്റ്റിച്ചിങ്ങും സൽവാറും അങ്ങനെ ഒരുപാട് ഒരുപാട് DIY ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ കണ്ടിട്ടാണോ നമ്മുടെ ചാനലിലോട്ട് നിങ്ങൾ വന്നത്, അല്ല നിങ്ങൾ ഈ ഒരു പൗച്ച് സ്റ്റിച്ച് ചെയ്യുന്നത് മുതലുള്ള വീഡിയോസ് കണ്ടിട്ടാണോ വന്നതെന്നൊന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് പുതിയ കൂട്ടുകാർ വന്നിട്ടുണ്ട്. ഇപ്പം ഞാൻ ചെയ്തേക്കുന്നത് നമ്മൾ സിബ് രണ്ടും അറ്റാച്ച് ചെയ്തല്ലോ, അത് രണ്ട് പോർഷനിൽ ക്ലോത്ത് വെച്ച് അറ്റാച്ച് ചെയ്തു. എന്നിട്ട് നമ്മൾ നേരത്തെ 5.5 ഇഞ്ചിലൊന്ന് ക്ലോത്ത് വെട്ടിയില്ലേ, അത് സിബിൻ്റെ ഉൾവശത്തോട്ടായിട്ട് വീഡിയോ കണ്ടിട്ടുണ്ട്. അപ്പോൾ സിബിൻ്റെ ഉൾവശത്തോട്ടായിട്ട് ഒന്ന് വെച്ച് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ആ ഒരു സ്റ്റിച്ച് ചെയ്തത് നമ്മൾ നേരത്തെ ആ ഒരു 2.5 ഇഞ്ചിൻ്റെ ക്ലോത്ത് വെച്ച് തയ്ച്ചതിൻ്റെ ആ ഒരു സ്റ്റിച്ചിൻ്റെ മീതേ ആയിട്ടാണ് കേട്ടോ. അതൊന്നും ഫോൾഡിങ്ങൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്തത് മാത്രമേ ഉള്ളൂ. പിന്നീട് നമ്മുടെ മെയിൻ ക്ലോത്തിൻ്റെ സെൻറ്റർ പോർഷൻ കണ്ടുപിടിച്ചു. അതിനുശേഷം ഉള്ളിലുള്ള ആ ഒരു ചെറിയ പീസ് ഞാൻ ഇതുപോലെ മുകൾ ഭാഗത്തോട്ടായിട്ട് ഫോൾഡ് ചെയ്യുന്ന രീതിയിൽ, ഒന്നുമില്ല, ഈ ഒരു വീഡിയോയിൽ കാണുന്ന അത്ര മാത്രമേ ഉള്ളൂ. നിങ്ങൾ ചെറിയൊരു ക്ലിപ്പ് മിസ്സായി എന്നൊന്നും കരുതിയിട്ട് ഒട്ടും വറീഡാവേണ്ട ഒരു കാര്യമില്ല. ജസ്റ്റ് ഒന്ന് എന്താ പറയുക, സ്ലോ ആക്കി നമ്മുടെ വീഡിയോസ് ഒന്ന് കണ്ടു കഴിഞ്ഞാൽ ക്ലോത്ത് എവിടെയാണ് എങ്ങനെയൊക്കെയാണ് വെച്ചതെന്നൊക്കെ ഒന്ന് മനസ്സിലാവും കേട്ടോ. ഇതേ മുകൾ ഭാഗത്ത് ജസ്റ്റ് ഒരു 1 ഫോൾഡിങ് ഇട്ടിട്ടാണ് സ്റ്റിച്ച് ചെയ്ത് നിൽക്കുന്നത്. നമുക്കിത് കറക്റ്റായിട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, കാരണം ഈ ഒരു സ്റ്റിച്ചിങ് നമ്മൾ എവിടെയും കാണാൻ പോകുന്നില്ല. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ക്ലോത്ത് എങ്ങനെയാണ് വെച്ചേക്കുന്നത് ഒന്നും കാണത്തില്ല. നമുക്ക് ആ ഒരു എന്താ പോക്കറ്റ് മാത്രമേ നമുക്ക് വിസിബിൾ ആവത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു പോക്കറ്റിൻ്റെ ബാക്കി വരുന്ന ക്ലോത്ത് ഇവിടെ ഇങ്ങനെ ഉണ്ടല്ലോ എന്നൊന്നും വരച്ചിട്ട് ഒട്ടും വറീഡാവേണ്ട ഒരു കാര്യമില്ല. ഇനിയിപ്പോൾ നമുക്ക് ചെയ്യാനുള്ളത് സിബ് ഇൻസെർട്ട് ചെയ്ത് കൊടുക്കാം, അതായത് റണ്ണർ ഇൻസെർട്ട് ചെയ്ത് കൊടുക്കാനുണ്ട്. അതിന് മുമ്പേ ആയിട്ട് ഞാൻ പറഞ്ഞല്ലോ ലൈനിങ് ആയിട്ട് ഞാനൊരു ക്രേപ്പ് മെറ്റീരിയൽ എടുത്തിട്ടുണ്ടെന്നുള്ളത്. ഇത് ഓപ്ഷനിലാണ്. ഇച്ചിരിയും കൂടെ കട്ടിയുള്ള ക്ലോത്താണ് മെയിൻ ക്ലോത്തായിട്ട് എടുത്തേക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ ആവശ്യമില്ല കേട്ടോ. ഞാനിവിടെ എന്താണ് കുറച്ച് കോട്ടൺ ക്ലോത്താണ് എനിക്കിത് കിട്ടിയേക്കുന്നത്. അപ്പോൾ ആ ഒരു കോട്ടൺ ക്ലോത്തിലാണ് ഞാൻ ഇതുപോലുള്ള പൗച്ചസ് ഒക്കെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതേ ലൈനിങ് പീസ് ഞാൻ താഴെയായിട്ട് ഇതുപോലെ വെച്ച് കൊടുത്തു. മെയിൻ ക്ലോത്ത് മുകളിലോട്ടായിട്ട് വരുന്ന രീതിയിലും വെച്ച് കൊടുത്തു. ഇതിൻ്റെ പിന്നെന്താ മെത്തേഡ്, ഈ ഒരു സ്റ്റിച്ചിങ് വീഡിയോസിൻ്റെ കറക്റ്റ് മെത്തേഡ് ഞാനിത് പ്രൊഫഷണലായിട്ട് പഠിക്കാത്തത് കൊണ്ട് മാത്രമാണ് നിങ്ങൾക്കിത് എങ്ങനെയാണ് കറക്റ്റായിട്ട് പറയേണ്ടതെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. എനിക്കറിയുന്ന രീതിയിൽ ഞാൻ തയ്ക്കുന്നു, അത് പെർഫെക്റ്റ് ആയതിനു ശേഷം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നു, അത്ര മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ ആ ഒരു സയൻറ്റിഫിക് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും, അതായത് ഇത് ഇന്ന ഭാഗത്ത് ഇന്ന രീതിയിലൊക്കെ വെക്കാന്ന് മെയിൻ നല്ല രീതിയിൽ പഠിച്ചവർക്ക് ചിലപ്പം പറയുമ്പോൾ മനസ്സിലാവും. അപ്പോൾ സിബിൻ്റെ നല്ല വശം മെയിൻ ക്ലോത്തിൻ്റെ നല്ല വശമായിട്ട് വരുന്ന രീതിയിൽ ഇത് മുകൾ ഭാഗത്ത് ഞാനൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. സിബ് രണ്ടും വേറെ വേറെ ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ സിബിനൊന്ന് മാർക്ക് ചെയ്തില്ലേ, അതെന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരു സൈഡ് ഞാൻ മാർക്ക് ചെയ്തായിരുന്നു രണ്ട് പോർഷനിലും, നമ്മൾ നിവർത്തി കൊടുക്കുന്ന രണ്ട് പോർഷനിലും. അത് നമ്മൾ സിബ് വെച്ചേക്കുന്ന ആ ഒരു ഭാഗം കറക്റ്റായിട്ട് താഴത്ത് ആ ഒരു പോർഷനിൽ വെക്കുന്ന സമയത്ത് രണ്ട് ഭാഗം ഒരുമിച്ച് വരുന്ന രീതിയിൽ, അല്ലെങ്കിൽ മാർക്ക് ചെയ്ത ഒരു ഭാഗം ഒരു തലക്കും മറ്റേ ഭാഗം മറ്റേ തലക്കുമായി പോകും. അപ്പോൾ രണ്ട് നമ്മൾ റണ്ണർ കയറ്റുമ്പം അത് മിസ് മാച്ച് ആവും. അപ്പോൾ അത് കറക്റ്റായിട്ട് വരാൻ വേണ്ടിയിട്ടാണ് ഒരു സൈഡിൽ മാർക്ക് ചെയ്ത പോർഷൻ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ താഴത്ത് ഇനി നെക്സ്റ്റ് ആ ഒരു സിബിൻ്റെ അതർ പോർഷൻ ഉണ്ടല്ലോ അതും കൂടി വെച്ച് കൊടുക്കുമല്ലോ. അപ്പോൾ ആ ഒരു പോർഷൻ വെച്ച് കൊടുക്കുമ്പോൾ മാറാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇവിടെ കുറച്ച് ലൈനിങ് പീസിൻ്റെ കുറച്ച് ഭാഗം എക്സ്റ്റെൻഡ് ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതൊന്ന് വേഗം ഒന്ന് കട്ട് ചെയ്ത് മാറ്റട്ടെ. അപ്പോൾ ഇത് ഇനി നമ്മൾ ചെയ്യാനുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, മാർക്ക് ചെയ്ത പോർഷൻ ഇവിടെയാണ്. അപ്പോൾ ഇതാണ് മാർക്ക് ചെയ്ത അടുത്ത പോർഷൻ. അപ്പോൾ അത് രണ്ടും ഒരേ ഭാഗത്ത് വരണം കേട്ടോ, അപ്പുറത്തും ഇപ്പുറത്തുമായിട്ട് വരാൻ പാടില്ല, ഒരേ ഭാഗത്ത് വരണം. മാത്രമല്ല സിബിൻ്റെ റണ്ണർ കയറ്റി കൊടുക്കുന്ന നല്ല വശം മെയിൻ ക്ലോത്തിൻ്റെ നല്ല വശമായിട്ട് വരുന്ന രീതിയിൽ വെച്ച് കൊടുക്കും വേണം. ഓക്കെ, ആ ഒരു രീതിയിൽ വേണം വെച്ച് കൊടുക്കാനായിട്ട്. നിങ്ങൾക്ക് ഇതുപോലുള്ള സിബും കാര്യങ്ങളൊക്കെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ, മറക്കാതെ അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഞാനിത് നോർമൽ സിബാണ് എടുത്തേക്കുന്നത്, ബാഗിൻ്റെ തന്നെ സിബ് ഞാൻ ഓൺലൈനിൽ ഓർഡർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ലിങ്ക് കണ്ടപ്പോൾ ഞാൻ കരുതി നിങ്ങൾക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്യാമെന്ന്. അപ്പോൾ ഇതേ രണ്ട് പോർഷനിലും സിബ് ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, നല്ല ഭംഗിയിൽ തന്നെ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നമുക്ക് റണ്ണർ കയറ്റി കൊടുക്കണം. ഇതാണ് നമ്മൾ ആദ്യമേ തയ്ച്ച ആ ഒരു ചെറിയൊരു പോക്കറ്റ്, പിന്നെ ലൈനിങ് വെച്ചൊന്ന് സെറ്റാക്കി എടുത്തു കേട്ടോ. അപ്പോൾ ഈ രീതിയിലാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തേക്കുന്നത്. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഡബിൾ സിബ് വരുന്ന ഒരു പേഴ്സാണ്, അല്ലെങ്കിൽ ഒരു പൗച്ചാണിത്. ഇതിനായിട്ട് ചെറിയ രീതിയിലൊന്ന് ഹാങ് ചെയ്യാനായിട്ട് ഞാനൊരു ചെറിയൊരു ക്ലോത്ത് എടുത്തിട്ടുണ്ട്. 1.5 ഇഞ്ച് വീതിയും അതുപോലെ തന്നെ ഒരു 7 ഇഞ്ചോളം അല്ലെങ്കിൽ 8 ഇഞ്ചോളം നീളത്തിൽ വരുന്നൊരു ചെറിയൊരു പീസ് ഇതുപോലെ ഡബിൾ ഫോൾഡ് ചെയ്തിട്ട് നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇത് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി, അതായത് കയ്യിലൊക്കെ സെക്യൂറായിട്ട് പിടിക്കാനായിട്ട് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോസ് കാണുന്ന സമയത്ത് നിങ്ങൾക്ക് വേണ്ടുന്ന കാര്യങ്ങൾ പെട്ടെന്നൊന്ന് ക്യാച്ച് ചെയ്തെടുക്കുക. കമൻസ്, അതായത് സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊന്ന് കമൻസിലൂടെയും കൂടി ചോദിച്ച് മനസ്സിലാക്കുക കേട്ടോ. അപ്പോൾ ആ ഒരു പീസ് ഞാൻ ഹാങ് ചെയ്യാനായിട്ടുള്ള ആ ഒരു പീസില്ലേ, അത് ഈ രണ്ട് സിബിൻ്റെയും ഇടയിലായിട്ട് ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് രണ്ടും ഫോൾഡ് ചെയ്തിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാനുണ്ട്. അതിന് മുന്നേ ആയിട്ട് നമുക്ക് സിബിൻ്റെ റണ്ണർ കയറ്റി കൊടുക്കണം. ഈ ഒരു സിബിൻ്റെ റണ്ണർ കയറ്റി കൊടുക്കുന്നത് എങ്ങനെയാണെന്നൊക്കെ കമൻസിൽ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ജസ്റ്റ് നമ്മളത് ചെയ്ത് പഠിക്കാമെന്ന് മാത്രമേ ഉള്ളൂ, അതിനായിട്ട് എനിക്ക് അത്ര വലിയ വശമുള്ള കാര്യങ്ങളൊന്നുമില്ല. ഇതിൻ്റെ ഈ ഒരു കൂർത്ത ഭാഗം മുകളിലോട്ട് വരുന്ന രീതിയിൽ നമ്മൾ ഒരു സൈഡിൽ ഇതുപോലെ ചെറുതായിട്ടൊന്ന് സിബിനെ വിടർത്തി കൊടുത്ത് ആ രണ്ട് സൈഡിലും വരുന്ന ഭാഗത്ത് നമ്മൾ സിബിൻ്റെ ആ ഒരു ഭാഗം ഇട്ട് കൊടുക്കുന്നത് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇട്ട് കൊടുക്കുമ്പോൾ രണ്ടും ഒരുമിച്ച് തന്നെ കയറ്റി കൊടുക്കാൻ ശ്രദ്ധിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ എന്താ പറയുക, സിബ് വളഞ്ഞ് വളഞ്ഞ ആ ഒരു രീതിയിലായി പോകും കേട്ടോ. അപ്പോൾ അതേ ഇതുപോലെ ഞാൻ ജസ്റ്റ് ഒന്ന് കുറച്ച് നേരം ട്രൈ ചെയ്തു, എന്നിട്ടാണ് കേട്ടോ കയറ്റി കൊടുക്കുന്നത്. അപ്പോൾ സിബ് കയറ്റി ഞാനിത് ഇവിടെ വരെ നിർത്തി കൊടുത്തിട്ടുണ്ട്, അത്ര വരെ നിർത്തി കൊടുത്തിട്ടുണ്ട്. ഫുള്ളായിട്ട് വിടർത്തി കൊടുക്കുന്നില്ല. നമ്മൾ സെയിൽ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് വേണം സെയിൽ ചെയ്ത് കൊടുക്കാനായിട്ട്. ഇനിയിപ്പോൾ ഇത് ഈ ഒരു സൈഡ് നമ്മൾ ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് ഫുള്ളായിട്ടൊന്ന് ഫോൾഡ് ചെയ്ത് നോക്കുക. അതിനുശേഷം ഞാൻ ചെറുതായിട്ടൊന്ന് അവിടെ ആ ഒരു ഫോൾഡ് ചെയ്ത ഭാഗം ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാനായിട്ട് ചെറിയൊരു സ്റ്റിച്ചിങ് കൊടുക്കുന്നുണ്ട് കേട്ടോ. സിബ് ഇനി നമുക്ക് മെയിൻ ക്ലോത്തിന് മെയിൻ ഭാഗമില്ലേ, ആ മുകൾ ഭാഗത്ത് ആ ഒരു ഭാഗത്തും കൂടെ സിബ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാനുണ്ട്. അതായത് സിബിൻ്റെ റണ്ണറിട്ട് കയറ്റി കൊടുക്കാനുണ്ട്. അപ്പോൾ ആ ഒരു ഭാഗം കൂടി നമുക്ക് എന്താണ് ചെയ്യാനുള്ളൂ. ബാക്കിയെല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഈ ഒരു സൈഡിലും കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ ചെറുതായിട്ടൊന്ന് ഫിനിഷിങ് കിട്ടാനായിട്ട് ഞാൻ ആദ്യമേ ഒരു സ്റ്റിച്ചിങ് ചെറുതായിട്ട് അവിടെ കൊടുക്കുന്നെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതേ സ്റ്റിച്ചിങ്ങൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് ഈ ഒരു പേഴ്സ് ഒന്ന് മറിച്ചിട്ട് കൊടുക്കണം. അതായത് നല്ല വശത്തോട്ടേക്ക് വീണ്ടും ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. പോയിൻ്റൊക്കെ ഒന്ന് ശരിയാക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ ഈ ഒരു സിബും കൂടി കയറ്റി കൊടുത്തതിന് ശേഷം നമുക്ക് വീണ്ടും മറിച്ച് ആ ഒരു ഉൾവശമൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് നമുക്ക് ഈ ഒരു മുകൾ ഭാഗത്തും കൂടെ ഒന്ന് സിബ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാൻ, അതായത് സിബിൻ്റെ റണ്ണർ ഇട്ട് കയറ്റി കൊടുക്കാനുണ്ട്. ഇനിയിപ്പോൾ ഇതേ ഈ ഒരു സിബിൻ്റെ റണ്ണറും കൂടി കയറ്റി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ നേരത്തെ ചെയ്തതുപോലെ വീണ്ടും ഒന്ന് ഉൾവശം ഫുള്ളായിട്ടൊന്ന് മറിച്ചിട്ട് കൊടുക്കുക. ആ ഒരു സൈഡ് പോർഷൻ നല്ല രീതിയിലൊന്ന് ഫിനിഷിങ് ആകുന്നത് വരെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കറക്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ എക്സ്റ്റെൻഡ് ആയിട്ടുള്ള ക്ലോത്തൊക്കെ ഞാൻ പെട്ടെന്ന് തന്നെ ഒന്ന് വെട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളെന്തായാലും സ്റ്റിച്ച് ചെയ്ത് എടുക്കുന്ന സമയത്ത് ഇച്ചിരി അങ്ങോട്ടോ ഇങ്ങോട്ടോ ക്ലോത്തൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ ഒരു ഭാഗങ്ങളൊക്കെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്ന് ഫിനിഷിങ് ആക്കി എടുത്തിട്ട് വേണം സെയിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിലും അല്ല കുട്ടികൾക്ക് കൊടുക്കാനാണെന്നുണ്ടെങ്കിലും കൊടുക്കാനായിട്ട്. കാരണം നമ്മുടെ വർക്ക് കണ്ടിട്ടായിരിക്കും നമുക്ക് വരുന്ന ആ ഒരു ഓർഡേഴ്സൊക്കെ. നമ്മുടെ വർക്ക് കണ്ടിട്ട് നമ്മുടെ കുട്ടികൾക്കായാലും അടുത്തുള്ള വീട്ടിലുള്ള കുട്ടികൾക്കായാലും നമ്മൾ കൊടുത്തിട്ട് അവർക്ക് സാറ്റിസ്ഫൈഡ് ആയാൽ മാത്രമല്ലേ അവർ വീണ്ടും നമ്മളോട് ചോദിക്കത്തുള്ളൂ ഇതെങ്ങനെയാണ് സംഭവം, അല്ലെങ്കിൽ ഇതിന് നിങ്ങൾ സെയിൽ ചെയ്യുന്നുണ്ടോ, ഇതെനിക്ക് തരാമോ, തയ്ച്ച് തരാമോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഇഷ്ടപ്പെടണം ആദ്യം. അപ്പോൾ ആ ഒരു സംഭവം ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളെപ്പോഴും ചെയ്ത് കഴിഞ്ഞ വർക്കിനെ ഫിനിഷിങ് ആക്കി എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. ജസ്റ്റ് അങ്ങനെ തയ്ച്ചങ്ങ് പോയി എന്ന് മാത്രമല്ല, തയ്ച്ച വർക്ക് അടിപൊളിയാക്കി എടുക്കാം. അപ്പോൾ ഞാൻ സൈഡൊക്കെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കറക്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. സീവ് എലമെൻസ് ഒന്നും കാണാത്ത രീതിയിൽ നമുക്ക് ഈ ഒരു സ്റ്റിച്ചിങ് ചെയ്യാം കേട്ടോ. പക്ഷെ അത് ഞാൻ വിചാരിച്ചു എനിക്കിത് നോർമൽ സിബല്ലേ, അപ്പോൾ ഇച്ചിരി ബാഗിൻ്റെ സിബൊക്കെ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ അത് കുറച്ചുകൂടെ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് എളുപ്പമായിരിക്കും. അപ്പോൾ അതുപോലെയല്ല നമുക്ക് ഈ ഒരു സിബ് വരുന്നത്. ഇത് നൈറ്റിക്കൊക്കെ പിടിക്കുന്ന സിബാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റേതായിട്ടുള്ള ചെറിയൊരു പോരായ്മ ഉണ്ടാവും. അപ്പോൾ നെക്സ്റ്റ് മറ്റേ നമ്മുടെ ബാഗിൻ്റെ സിബൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടുള്ള പൗച്ചും കാര്യങ്ങളൊക്കെ നമുക്ക് വീണ്ടും ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പോൾ രണ്ട് സൈഡും ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മളിതൊന്ന് നല്ല വശത്തോട്ട് മറിച്ചിട്ട് കൊടുക്കാം. മാത്രമല്ല പോയിൻ്റൊക്കെ ഒന്ന് കത്രിക വെച്ചിട്ട് ലെവൽ ചെയ്തെടുക്കാം കേട്ടോ.
അപ്പോൾ വീഡിയോ ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യാത്ത കൂട്ടുകാർ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
അഭിപ്രായം കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ്
മാത്രമല്ല ചെയ്യാതെ നമ്മുടെ വീഡിയോസ് കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. നമുക്ക് ഇനിയും അടിപൊളി അടിപൊളി വീഡിയോസായിട്ട് വരുന്നതാണ്. എത്ര അറിയാത്ത കൂട്ടുകാർക്ക് പോലും നമ്മുടെ വീഡിയോസ് കാണുമ്പോൾ ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ട് എന്നുള്ള കമൻസൊക്കെ കാണുമ്പോണ്ടല്ലോ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. സ്ട്രൈറ്റ് ലൈൻ തയ്ക്കാൻ അറിയുന്ന എല്ലാവർക്കും ഈ ഒരു സംഭവം ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. അതുപോലെ തന്നെ ഈ ഒരു പൗച്ച് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഇതൊന്ന് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞിട്ടൊന്ന് കമൻറ്റ് ചെയ്യാവോ. അപ്പോൾ നമുക്ക് ഇതുപോലുള്ള വീണ്ടും വീണ്ടും വീഡിയോസ് ഇടാനായിട്ട് പ്രചോദനം ഉണ്ടാവുക നിങ്ങളുടെ കമൻസ് കണ്ടിട്ടാണ്. അപ്പോൾ കമൻസ് ഇടും എന്നുള്ള വിശ്വാസത്തോടെ നമ്മൾ അടുത്തൊരു അടിപൊളി കണ്ടൻറ്റുമായിട്ട് വേഗം വരാട്ടോ.